രണ്ടായിരത്തി ഇരുപത്തിനാലിലെ paris olympics ഇന്ത്യക്ക് ഒട്ടും ശുഭകരമായ ഒന്നായിരുന്നില്ല. പ്രതീക്ഷയെടുത്തുന്ന ഒന്നും ഇന്ത്യക്കൊരു മെഡൽ നേടാനുമായില്ല. എന്നാൽ ഇന്ത്യ ഉറപ്പിച്ചൊരു മെഡലുണ്ടായിരുന്നു. ഒരുപക്ഷെ സ്വർണ്ണ മെഡൽ തന്നെ നമുക്ക് കിട്ടിയേക്കാവുന്ന ഒരു മത്സരം. ആ മത്സരത്തിൽ മത്സരാർത്ഥിക്ക് ഒന്ന് മത്സരിക്കാൻ പോലും ആകാതെ പിന്മാറേണ്ടി വരുന്നു. അതും ഒളിമ്പിക്സിലെ ഒരു സ്വർണ്ണ മെഡലിനായുള്ള ഫൈനൽ മത്സരം. ഇതിനു മുമ്പും അവർക്ക് മത്സരങ്ങളിൽ നിന്ന് പിന്മാറേണ്ടി വന്നിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിലെ റിയോ ഒളിമ്പിക്സിലെ ക്വാർട്ടർ ഫൈനലിൽ നിന്നും പരിക്ക് മൂലം അവർക്ക് പിന്മാറേണ്ടി വന്നു. എന്നാൽ ഇന്ന് പരിക്കായിരുന്നില്ല വില്ലൻ. ഇന്ന് അവരുടെ ശരീരഭാരമായിരുന്നു അവരുടെ വില്ലൻ എന്ന് പറയുന്നത്. തൻ്റെ ശരീരഭാരം കേവലം നൂറ് ഗ്രാം കൂടിയതിൻ്റെ കാരണത്താൽ ഒരു ഒളിമ്പിക്സിൻ്റെ ഫൈനൽ മത്സരത്തിൽ നിന്നും പിന്മാറേണ്ടി വന്ന അല്ലെങ്കിൽ അയോഗ്യയാക്കപ്പെടേണ്ടി വന്ന ഒരു വനിത vinesh phogat. Vinesh ഫോഗട്ടിന് രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ എന്താണ് സംഭവിച്ചത്? അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത്. It's me Arun, welcome to Arun Talks. Vinesh ഫോഗട്ടിന് കൃത്യമായി എന്താണ് സംഭവിച്ചത്, എവിടെയൊക്കെയാണ് പാളിച്ചകൾ ഉണ്ടായത്, ഇതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ആദ്യം ഗുസ്തിയിലെ നിയമങ്ങളെക്കുറിച്ച് അറിയണം. എല്ലാ കായിക ഇനങ്ങൾക്കും ഉള്ളതുപോലെ തന്നെ ഗുസ്തിക്കും ചില നിയമങ്ങളുണ്ട്. ഇതൊക്കെ പ്രതിപാദിച്ചിരിക്കുന്നത് യുണൈറ്റഡ് വേൾഡ് റെസ്ലിംഗ് എന്ന് പറയുന്ന നിയമപുസ്തകത്തിലെ ആർട്ടിക്കിൾ പതിനൊന്നിലാണ്. അപ്പോൾ അവിടെ വ്യക്തമായിട്ട് ഗുസ്തിയിൽ പാലിക്കേണ്ട നിയമങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. സാധാരണയായിട്ട് ഗുസ്തി മത്സരങ്ങൾ നടക്കുന്നത് എപ്പോഴും പല കാറ്റഗറികളായിട്ടാണ്. അത് ശരീരഭാരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കാറ്റഗറികൾ നിശ്ചയിക്കുന്നത്. അതായത് നാൽപ്പത്തി അഞ്ച് കിലോഗ്രാം, അൻപത് കിലോഗ്രാം, അൻപത്തിമൂന്ന് കിലോഗ്രാം, അൻപത്തിയഞ്ച് കിലോഗ്രാം ഇങ്ങനെയുള്ള ഓരോ കാറ്റഗറി ഉണ്ട്. അതായത് ഇപ്പോൾ അൻപത് കിലോഗ്രാമിൻ്റെ മത്സരമാണ് നടക്കുന്നതെങ്കിൽ അവിടെ മത്സരിക്കുന്നവർക്ക്, മത്സരാർത്ഥികൾക്ക് എപ്പോഴും അൻപത് കിലോഗ്രാമിനൊക്കെ താഴെയായിരിക്കണം ഭാരമെന്ന് പറയുന്നത്. ഇത് അവർ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യണം. അപ്പോൾ ഇത് ഉറപ്പിക്കാനായിട്ട് നമുക്ക് സാധാരണയായിട്ട് രണ്ട് ദിവസങ്ങളിലായിട്ടാണ് ഗുസ്തി മത്സരങ്ങൾ നടക്കുക. അതിൻ്റെ അവസാന റൗണ്ട് നടക്കുന്നത് എപ്പോഴും രണ്ടാം ദിവസമായിരിക്കും. അപ്പോൾ ഇത് ഇവരുടെ ഭാരങ്ങൾ ഉറപ്പിക്കാനായിട്ട് രണ്ട് ദിവസങ്ങളിലും, ഈ മത്സരങ്ങൾ നടക്കുന്ന രണ്ട് ദിവസങ്ങളിലും ഇവരുടെ ഭാരം ചെക്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഒന്നാം ദിവസം ഇവർക്ക് മുപ്പത് മിനിറ്റാണ് ഓരോ മത്സരാർത്ഥികൾക്കും അവരുടെ ഭാരം അളക്ക അല്ലെങ്കിൽ ഭാരം ചെക്ക് ചെയ്യാനായിട്ട് കൊടുക്കുന്നത്. അതായത് അൻപത് കിലോഗ്രാമിൻ്റെ മത്സരമാണ് നടക്കുന്നതെന്ന് വിചാരിക്കാം. അവിടെ ആദ്യ ദിനം മത്സരം നടക്കുന്നതിന് മുപ്പത് മിനിറ്റായിരിക്കും ഒരാൾക്ക് നൽകുക. ഇപ്പോൾ ആദ്യം ഒരു പ്രാവശ്യം അവർ ചെക്ക് ചെയ്യുമ്പോൾ അമ്പത് കിലോഗ്രാം ചെക്ക് ചെയ്യുമ്പോൾ അവർക്ക് അൻപത്തി ഒന്ന് കിലോഗ്രാം ഉണ്ടെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ അവർക്ക് മുപ്പത് മിനിറ്റ് സമയമുണ്ട് ഈ അൻപത്തി ഒന്ന് കിലോഗ്രാമിനെ അൻപത് കിലോഗ്രാമിനേക്കാൾ താഴെയാക്കാൻ മുപ്പത് മിനിറ്റ് സമയം അവർക്ക് കൊടുക്കും. അതായത് ഈ മുപ്പത് മിനിറ്റിനുള്ളിൽ ഇവർ അൻപത് കിലോഗ്രാമിന് താഴെ ഭാരമാക്കി കാണിക്കുകയാണെങ്കിൽ അവർക്കന്ന് മത്സരിക്കാൻ സാധിക്കും. ഇല്ലെങ്കിൽ അവരെ അയോഗ്യരാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ഇനി രണ്ടാം ദിവസത്തിലേക്ക് വരുമ്പോൾ, അതായത് ഫൈനൽ റൗണ്ട് നടക്കാൻ രണ്ടാം ദിവസത്തിലേക്ക് വരുമ്പോൾ അവർക്ക് കൊടുക്കുന്നത് പതിനഞ്ച് മിനിറ്റ് മാത്രമാണ്. തലേ ദിവസം മുപ്പത് മിനിറ്റ് കൊടുത്തുവെങ്കിൽ ഇവിടെ അവർക്ക് കൊടുക്കുന്നത് പതിനഞ്ച് മിനിറ്റാണ്. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അൻപത് കിലോഗ്രാമാണ് ഭാര മത്സരമെങ്കിൽ അവർക്ക് അൻപത്തിയൊന്ന് കിലോഗ്രാം ഉണ്ടെങ്കിൽ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ അവർ അൻപത് കിലോഗ്രാമിന് താഴെ അവരുടെ ഭാരമാക്കി കാണിക്കണം. എങ്കിൽ മാത്രമേ അവർക്ക് മത്സരിക്കാൻ സാധിക്കുള്ളൂ. ഇല്ലെങ്കിൽ അവരെ മത്സരത്തിൽ നിന്നും അയോഗ്യരാക്കി പുറത്താക്കുകയായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു നിയമം എന്ന് പറയുന്നത്. അപ്പോൾ ഈ നിശ്ചിത സമയപരിധിക്കുള്ളിൽ എത്ര തവണ വേണമെങ്കിലും ഈ മെഷീനിൽ കയറി നിന്നിട്ട് അവർക്ക് അവരുടെ ഭാരം തെളിയിക്കാനായിട്ട് സാധിക്കും. ഒരു കുറച്ചതിന് ശേഷം വീണ്ടും മുപ്പത് മിനിറ്റിനുള്ളിൽ വീണ്ടും വീണ്ടും ചെക്ക് ചെയ്യാം. പതിനഞ്ച് മിനിറ്റാണ് രണ്ടാം ദിവസം, അതിനകത്ത് പല പല തവണ എത്ര തവണ വേണമെങ്കിലും അവർക്ക് ചെക്ക് ചെയ്യാം. പക്ഷേ സമയം പരിധി കഴിയുന്നതിന് മുൻപ് അവരവരുടെ ഭാരം ഈ ലിമിറ്റിനുള്ളിലാണ് എന്ന് തെളിയിച്ചിരിക്കണം, എങ്കിൽ മാത്രമേ മത്സരിക്കാൻ കഴിയുള്ളൂ. ഇനി മറ്റൊരു കാര്യം പറയുന്നത്, ഗുസ് ഗുസ്തി മത്സരത്തിൽ എപ്പോഴാണോ അവർ മത്സരിക്കുന്നത് അതിനവർ ഉപയോഗിക്കുന്ന അവരുടെ വസ്ത്രം ഏതാണോ ആ വസ്ത്രം ഇട്ടിട്ട് വേണം അവർ ഇവിടെയും അവരുടെ ഭാരം തെളിയിക്കാനായിട്ട്. ഇനി അവരുടെ നഖം പൂർണ്ണമായും വെട്ടിയിരിക്കണം, അതായത് വെട്ടി ഒതുക്കിയിരിക്കണം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കുറച്ച് നിയമങ്ങളുണ്ട്. ഇതിലേതെങ്കിലും ഒരു പരാജയപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരെ ആ മത്സരത്തിൽ നിന്നും ഡിസ്ക്വാളിഫൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. വിനേഷ് ഫോഗട്ടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയുടെ പ്രധാന കാരണങ്ങൾ നമുക്ക് മനസ്സിലാവണമെങ്കിൽ അവരുടെ യാത്രയെപ്പറ്റി നമ്മൾ അറിഞ്ഞിരിക്കണം. അതായത് എവിടെയാണ് അവർ തുടങ്ങിയത്, എവിടെയാണ് ഇപ്പോൾ അവർ എത്തി നിൽക്കുന്നത്, ഇത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അവരുടെ അന്താരാഷ്ട്ര കരിയർ ആരംഭിക്കുമ്പോൾ അവർ മത്സരിച്ചിരുന്ന വിഭാഗം എന്ന് പറയുന്നത്, കാറ്റഗറി എന്ന് പറയുന്നത് നാൽപ്പത്തി എട്ട് കിലോഗ്രാം ഫ്രീ സ്റ്റൈൽ വിഭാഗമായിരുന്നു. അതായത് രണ്ടായിരത്തി പതിനാറ് റിയോ ഒളിമ്പിക്സ് അവർ പങ്കെടുക്കുമ്പോൾ അവർ മത്സരിച്ചിരുന്ന കാറ്റഗറി എന്ന് പറയുന്നത് നാൽപ്പത്തി എട്ട് കിലോഗ്രാം ഫ്രീ സ്റ്റൈൽ വിഭാഗമായിരുന്നു. പിന്നീട് പ്രായവും ശരീരഭാരമൊക്കെ കൂടിയതനുസരിച്ച് അവർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ടോക്കിയോ ഒളിമ്പിക്സിലേക്ക് എത്തുമ്പോഴേക്കും അവരുടെ കാറ്റഗറി എന്ന് പറയുന്നത് അൻപത്തി മൂന്ന് കിലോഗ്രാം ഫ്രീ സ്റ്റൈലിലേക്ക് മാറി. പിന്നീട് അങ്ങോട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കോമൺവെൽത്ത് ഗെയിംസിൽ അവർ സ്വർണം നേടുകയുണ്ടായി. ഇപ്പോഴും അവരുടെ കാറ്റഗറി എന്ന് പറയുന്നത് അൻപത്തി മൂന്ന് കിലോഗ്രാം വിഭാഗമായിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തന്നെ വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ, ലോക ചാമ്പ്യൻഷിപ്പിൽ മത്സരിക്കുമ്പോഴും അവരുടെ വിഭാഗം അൻപത്തി മൂന്ന് കിലോഗ്രാം തന്നെയായിരുന്നു. അപ്പോഴവർക്ക് അവിടെ വെങ്കല മെഡൽ നേടാനായി. വിനേഷ് ഫോഗട്ടിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ശരീരഭാരം, അതായത് നോർമൽ അവസ്ഥയിൽ അവരുടെ ശരീരഭാരം അൻപത്തിയഞ്ച് കിലോഗ്രാം മുതൽ അൻപത്തി ആറ് കിലോഗ്രാം വരെയാണ്. അപ്പോൾ ഈ മത്സരങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ഇവർ അൻപത്തി മൂന്ന് കിലോഗ്രാം ഫ്രീ സ്റ്റൈലിലാണ് മത്സരിക്കുന്നത് കൊണ്ട് തന്നെ ഇവരുടെ ഭാരം ഇവർക്ക് അൻപത്തി ആറിൽ നിന്നും അൻപത്തി മൂന്നിന് താഴേക്ക് കൊണ്ടുവരേണ്ടി വരും. അപ്പോൾ അതിനായിട്ട് ഈ മത്സരങ്ങൾ നടക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഇവർ നല്ല പരിശീലനങ്ങൾ ആരംഭിച്ചു തുടങ്ങും. അതായത് ഡയറ്റുകൾ നന്നായിട്ട് എടുക്കുകയും ഹാർഡായിട്ടുള്ള പരിശീലനങ്ങൾ തുടങ്ങുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ പരിശീലനം ചെയ്തുകൊണ്ടും ഡയറ്റ് എടുത്തുകൊണ്ടും ഇവരുടെ ശരീരഭാരം ഇവർ കുറയ്ക്കുന്ന സമയത്ത് ഇവരുടെ പരിക്കുകൾ വന്ന് പിടിപെടാൻ തുടങ്ങി. അങ്ങനെ പരിക്കുകൾ പിടിപെട്ട് ഇവർ പരിക്കിൻ്റെ പരിക്ക് പരിക്ക് മൂലം വിശ്രമിക്കുന്ന സമയത്താണ് ഇവരുടെ കാറ്റഗറിയായ അൻപത്തി മൂന്ന് കിലോഗ്രാം വിഭാഗത്തിൽ പുതിയ ഒരു ദേശീയ ചാമ്പ്യൻ ഇന്ത്യയിൽ നിന്നുണ്ടാകുന്നത്. അതാണ് ആൻറ്റി പങ്കൽ എന്ന് പറയുന്ന ആൾ. അപ്പോൾ ഈ പരിശീലന സമയം അല്ല പരിക്ക് വന്ന് റെസ്റ്റ് എടുക്കുന്ന സമയത്ത് പുതിയൊരു ദേശീയ ചാമ്പ്യൻ അവിടെ ഉദയം ചെയ്യുകയായിരുന്നു ആൻറ്റി പങ്കൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇവരുടെ വിഭാഗത്തിൽ ഇനി മത്സരിക്കാൻ പോകുന്നത് ആൻറ്റി പങ്കലായിരിക്കും. രണ്ടായിരത്തി പതിനാറിലെ റിയോ ഒളിമ്പിക്സിൽ ക്വാർട്ടർ ഫൈനൽ മത്സരത്തിനിടെ പരിക്കേറ്റ് വിനേഷ് ഫോഗട്ടിന് പിന്മാറേണ്ടി വരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ടോക്കിയോ ഒളിമ്പിക്സിലും ക്വാർട്ടർ ഫൈനൽ ഇവർ പരാജയപ്പെടുകയാണുണ്ടായത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഇപ്പോൾ നടക്കുന്ന ഒളിമ്പിക്സിൽ, പാരീസ് ഒളിമ്പിക്സിൽ തീർച്ചയായിട്ടും മെഡൽ നേടണമെന്ന ഒരു വാശിയോടെയാണ് അവർ ഫെഡറേഷനെ സമീപിക്കുന്നത്. അൻപത്തി മൂന്ന് കിലോഗ്രാം വിഭാഗത്തിൽ തന്നെ മത്സരിക്കാൻ അനുവദിക്കണമെന്നായിരുന്നു ഒരു ഫെഡറേഷനോട് റിക്വസ്റ്റ് ചെയ്തത്. എന്നാൽ ഇപ്പോൾ അൻപത്തി മൂന്ന് കിലോഗ്രാമിൽ മത്സരിക്കുന്നത് നമ്മൾ നേരത്തെ സൂചിപ്പിച്ച ആൻറ്റി പങ്കലായിരുന്നു. അതുകൊണ്ട് അവിടെ ഒരു സ്ഥാനമില്ല എന്ന് മനസ്സിലാക്കുകയും പിന്നീട് അൻപത് കിലോഗ്രാം വിഭാഗത്തിലേക്ക് മത്സരിക്കേണ്ടതായി വരികയും ചെയ്യുന്നു. അങ്ങനെയാണ് തൻ്റെ അൻപ സ്വാഭാവിക ഭാരമായ അൻപത്തി അഞ്ച് അൻപത്തി ആറ് കിലോഗ്രാമിൽ നിന്നും തൻ്റെ ഭാരം അൻപത് കിലോഗ്രാമിന് താഴെ, അതായത് ആറ് കിലോഗ്രാമിന് താഴേക്ക് ഭാരം കുറയ്ക്കേണ്ടി വന്നൊരവസ്ഥയിലേക്ക് vinesh phogat എത്തിച്ചേരുന്നത്. അങ്ങനെ കഷ്ടപ്പെട്ടിട്ടാണ് അൻപത് കിലോഗ്രാമിന് താഴെ ആ ഒരു ബ്രിം സ്റ്റേജിലേക്ക് അവരുടെ ഭാരം അവർ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നത്. അപ്പോൾ ഇനി നമുക്കറിയേണ്ടത്, ആദ്യ ദിവസം പ്രശ്നങ്ങളൊന്നുമില്ലാതെ, രണ്ട് ദിവസം മത്സരത്തിൽ ആദ്യ ദിവസം പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോയ വിനേഷ് ഫോഗട്ടിന് എന്തുകൊണ്ട് എന്താണ് രണ്ടാമത്തെ ദിവസം സംഭവിച്ചത് എന്നുള്ളതാണ്. എങ്ങനെയാണ് അവരുടെ ഭാരത്തിന് വ്യത്യാസം ഉണ്ടായെന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ എന്താണ് ആ രണ്ട് ദിവസങ്ങളിൽ അവിടെ സംഭവിച്ചത്, അതാണ് നമ്മളിനി പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ആറ് ചൊവ്വാഴ്ചയായിരുന്നു വിനേഷ് ഫോഗട്ടിൻ്റെ മത്സരത്തിൻ്റെ, ഗുസ്തി മത്സരത്തിൻ്റെ ആദ്യ റൗണ്ടെന്ന് പറയുന്നത്. അപ്പോൾ അന്ന് തൻ്റെ ഭാരം അൻപത് കിലോഗ്രാമിന് താഴെയാക്കി രാവിലെ കാണിക്കേണ്ടതുണ്ടായിരുന്നു. അൻപത്തി ആറ് അൻപത്തിയേഴ് കിലോഗ്രാമിൽ നിന്നും ആറേഴ് കിലോഗ്രാമോളം കുറച്ചിട്ട് വേണം അവർക്ക് ഈ ഒരു ഭാരം കാണിക്കേണ്ടത്. അപ്പോൾ സാധാരണ രീതിയിലുള്ള ആഹാരം കഴിച്ചിട്ട് പോലും അവരുടെ ഭാരം അൻപത് കിലോഗ്രാമിന് താഴെയായിട്ട് നിലനിർത്താൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. എന്നാൽ ചൊവ്വാഴ്ചയ്ക്ക് തിങ്കളാഴ്ച ശക്തമായ വർക്കൗട്ടുകളും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് അവരവരുടെ ഭാരത്തിനെ നാൽപ്പത്തി ഒൻപത് പോയിൻറ്റ് ഒൻപത് കിലോഗ്രാമിൽ പിടിച്ചു നിർത്തി അന്ന് അവർ യോഗ്യത നേടുകയാണ്. അങ്ങനെ അന്നത്തെ മത്സരങ്ങൾ മത്സരത്തിൽ അവർ ജയിക്കുന്നു. ചൊവ്വാഴ്ച സെമി ഫൈനൽ മത്സരത്തിന് ശേഷം അവരുടെ ഭാരമെന്ന് പറയുന്നത് അൻപത്തിരണ്ട് പോയിൻറ്റ് ഏഴ് കിലോഗ്രാമിലേക്ക് ഉയരുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും വീണ്ടും രണ്ട് പോയിൻറ്റ് ഏഴ് കിലോഗ്രാമിന് താഴെ അവരുടെ ഭാരം അവർ വീണ്ടും കുറയ്ക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അന്ന് ചൊവ്വാഴ്ച അവർ വീണ്ടും വർക്കൗട്ടാണ്. അന്നത്തെ ദിവസം അവർ ഉറങ്ങിയിട്ടില്ല. രാത്രി അവർ ശക്തമായ വർക്കൗട്ടുകൾ ഉള്ള വർക്കൗട്ടുകൾ ആരംഭിക്കുകയാണ്. ആഹാരമോ വെള്ളമോ കഴിക്കുന്നില്ല. അവർ ഒന്നും കഴിക്കാതെ ശക്തമായ വർക്കൗട്ടുകൾ ചെയ്യുന്നു. അവരുടെ മുടി പോലും അവർ മുറിക്കുന്നു. അത്രയും ഭാരം കുറയാൻ വേണ്ടി മുടി പോലും അവർ മുറിക്കുന്നുണ്ട്. അതിനുശേഷം രക്തം വരെ ഊറ്റിയെടുത്തു എന്നാണ് പറയുന്നത്. ശരീരത്തിൻ്റെ ഭാരം കുറയ്ക്കാനായിട്ട് കുറച്ച് രക്തം വരെ ഊറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ചെയ്തിട്ടും ബുധനാഴ്ച രാവിലെ അവരുടെ ഭാരം അവർ ഏഴേ കാലിന് ഏഴ് പതിനഞ്ചോട് കൂടി അവർ മെഷർ ചെയ്യുമ്പോൾ അവരുടെ ഭാരം എന്ന് പറയുന്നത് അൻപത് പോയിൻറ്റ് ഒന്ന് കിലോ അല്ലെങ്കിൽ നൂറ് കിലോ നൂറ് ഗ്രാം വീണ്ടും അവർക്ക് അൻപത് കിലോഗ്രാമും നൂറ് ഗ്രാമുമായിരുന്നു അവരുടെ ഭാരത്തിൻ്റെ ഭാരമെന്ന് പറയുന്നത്. അതായത് വേണ്ടിയിരുന്ന ഭാരത്തിനേക്കാൾ നൂറ് ഗ്രാം അവർക്ക് കൂടുതലായതുകൊണ്ട് തന്നെ അവർക്ക് ആ മത്സരത്തിൽ മത്സരിക്കാനാകുന്നില്ല. അവർ അയോഗ്യയാക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അന്ന് നിർജ്ജലീകരണം, ഡീഹൈഡ്രേഷൻ മൂലം അവർക്ക് ഹോസ്പിറ്റലാകേണ്ട അവസ്ഥയൊക്കെ ഉണ്ടായി. കാരണം രാത്രി ആഹാരമോ വെള്ളമോ ഒന്നും കുടിക്കാതെ കിടന്നുകൊണ്ട് തന്നെ ഡീഹൈഡ്രേഷൻ മൂലം അവർക്കന്ന് ബുധനാഴ്ച ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യേണ്ട അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു നൂറ് ഗ്രാമിൻ്റെ വ്യത്യാസത്തിലാണ് അവർക്ക് ഒരു ഫൈനൽ മത്സരം കളിക്കാനകത്ത് ഒരുപക്ഷെ ഒരു സ്വർണ്ണ മെഡൽ ഇന്ത്യക്ക് വേണ്ടി നേടിത്തരാൻ കഴിയുമായിരുന്ന ഒരു മത്സരമായിരുന്നിരിക്കണം അത്. പക്ഷേ അത് നേടിത്തരാൻ അവർക്ക് കഴിഞ്ഞില്ല. അവർ ഡിസ്ക്വാളിഫൈ ആകുകയാണ് ചെയ്തത്. അപ്പോൾ ഇതിനെതിരെ ഒരുപാട് ഇതിനു മുമ്പുള്ള ഗുസ്തി താരങ്ങളുമൊക്കെ മുൻപിൽ വന്ന് മുമ്പിട്ട് വന്നിട്ടുണ്ട്. അവർ പറയുന്നത് ഈ രാവിലെ എട്ടര എന്ന് പറയുന്ന ഒരു ഒളിമ്പിക്സ് സാധാരണ എട്ടര മണിക്കാണ് അത്ര ഗുസ്തി മത്സരങ്ങളുടെയൊക്കെ ഭാരം അളക്കുന്നത്. അതൊരു പത്തരയിലേക്ക് മാറ്റണമെന്നും മാത്രമല്ല അവർക്ക് ഒരു വെള്ളി മെഡൽ നൽകണമെന്നാണ്. അവർ ഇതുവരെ ജയിച്ചു വന്നതാണ്. സെമി ഫൈനൽ വരെ ജയിച്ചപ്പോൾ അവരുടെ ഭാരം ഓക്കെയാണ്, ഒരു പ്രശ്നങ്ങളുമില്ല. പക്ഷേ ഇപ്പോൾ അവർ ഏറ്റവും അവസാനത്തേക്കാണ് അവരെ മാറ്റിയിരിക്കുന്നത്. അതായത് എത്ര പേര് മത്സരിച്ചിട്ടുണ്ടോ ഏറ്റവും അവസാനത്തിലേക്കാണ്, ലാസ്റ്റ് സ്ഥാനത്തേക്കാണ് അവരെ മാറ്റിയിരിക്കുന്നത്. അതൊരു ശരിയായ നടപടിയല്ല. അവർ സെമി ഫൈനൽ മത്സരിക്കുന്നത് വരെ അവർക്ക് ഭാരം കറക്റ്റ് കൃത്യമാണ്. അവർ പറഞ്ഞിട്ടുള്ള ഒളിമ്പിക്സ് റൂളുകളിൽ പറഞ്ഞിട്ടുള്ള ഗുസ്തി മത്സരങ്ങളുടെ റൂളിൽ പറഞ്ഞിട്ടുള്ള അതേ ഭാരം തന്നെയാണ് അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അതുകൊണ്ട് അവർക്ക് വെള്ളി മെഡൽ നൽകണം, രണ്ടാം സ്ഥാനം അവർക്ക് നൽകണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഫേമസ് ആയിട്ടുള്ള അത്ലറ്റിക്സുകളും അല്ലെങ്കിൽ ഗുസ്തിയിലുള്ള മത്സരിച്ചവരൊക്കെ ഒരുപാട് പേര് ഇതിനായിട്ട് വാദിക്കുന്നുണ്ട്. ഇന്ത്യ ഒളിമ്പിക്സ് ഫെഡറേഷന് അപ്പീൽ നൽകിയിട്ടുമുണ്ട്. ഈ ഒരു ഈ ഒരു തീരുമാനം പുനഃപരിശോധിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടൊരു അപ്പീൽ നൽകിയിട്ടുണ്ട്. എന്താകുമെന്നറിയില്ല. ഒരുപാട് കോൺട്രവേഴ്സികളൊക്കെ ഇതിനോടൊപ്പം ഈ ഈ സംഭവത്തിനെ തുടർന്നുണ്ടായിട്ടുണ്ട്. അതായത് ബി ജെ പിയുടെ പാർലമെൻറ്റ് അംഗമായിരുന്ന ബ്രിജ്ഭൂഷൺ സിംഗ് സിംഗിനെതിരെ ഗുസ്തി താരങ്ങളൊരു ലൈംഗിക പീഡന കേസിൻ്റെ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നു. അവർ ഒരുപാട് പേര് തെരുവിലിറങ്ങി ഇതിനെതിരെ പ്രതിഷേധിച്ചിരുന്നു. അവരുടെ മെഡലുകൾ പോലും അവർ ഉപേക്ഷിക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് മുൻപന്തിയിലുണ്ടായിരുന്ന ഒരാളായിരുന്നു ഈ നമ്മുടെ vinesh phogat എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഒരു ഗൂഢാലോചന ഗൂഢാലോചനയുടെ ഫലമായിട്ടാണ് ഇതൊക്കെ സംഭവിച്ചിരിക്കുന്നത് എന്നൊക്കെ ഒരുപാട് ഗുസ്തി താരങ്ങളും മറ്റ് സ്പോർട്സുമായിട്ട് റിലേറ്റ് ചെയ്തവരൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഒരു ഒരു ഗുസ്തി താരത്തിന് ഒരു അഞ്ച് ആറ് കിലോയൊക്കെ എങ്ങനെ കഷ്ടപ്പെട്ടാണെങ്കിലും കുറയ്ക്കാനൊക്കെ സാധിക്കും. കുറച്ചുകൂടി സമയങ്ങളൊക്കെ കൊടുക്കണം ആയിരുന്നു എന്നൊക്കെയാണ് ഒരുപാട് പേര് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇങ്ങനൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്, അതിൻ്റെ ഫലമായിട്ട് മനഃപൂർവ്വം ചെയ്തതാണെന്നൊക്കെ പറയുന്നവരുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കോൺട്രവേഴ്സി കാര്യങ്ങളൊക്കെ ഇതിനകത്ത് സംസാരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ത്യക്ക് ലഭിക്കേണ്ടിയിരുന്ന ഒരു സ്വർണം നഷ്ടമായി. ഇപ്പോൾ അവരൊരു വിരമിക്കലിൻ്റെ ഒരു സ്ഥാനത്തേക്ക് അവർ എത്തിയിരിക്കുകയാണ്. ഇനി ഈ ഒരു മത്സരത്തിലേക്കില്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പരിക്കുകളും ഒരുപാട് സ്ട്രഗിൾ ചെയ്തൊക്കെ വന്നൊരു ഒരു മനസ്സാണത്. അപ്പോൾ ആ മനസ്സിന് ഇങ്ങനൊരു മുറിവ്, ഇത് ഒരിക്കലും സഹിക്കാൻ കഴിയുന്നൊരു മുറിവല്ല. അപ്പോൾ അത് ആ ഒരു മുറിവേറ്റ് അത്രയും താങ്ങാനാകാതെ അവർ വിരമിക്കലിൻ്റെ വക്കോളം എത്തി നിൽക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ vinesh phogat മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യക്ക് ഇപ്രാവശ്യം ലഭിക്കേണ്ടിയിരുന്ന ഒരു സ്വർണ്ണ മെഡൽ അതാണ് നമുക്കിപ്പോൾ കൈമോശം വന്നിരിക്കുന്നത്. അപ്പോൾ ആരാണ് ഇതിൻ്റെ ഉത്തരവാദികൾ, എന്താണ് സംഭവങ്ങളെന്ന് വ്യക്തമായിട്ടുള്ള ഐഡിയകളൊന്നും നമുക്ക് വന്നിട്ടില്ല. പലരും പല കോണുകളിൽ നിന്നും പല അഭിപ്രായങ്ങളും പറയുന്നു, പല കോൺട്രവേഴ്സീസും ഉണ്ടാക്കുന്നു. എന്തായാലും അവരുടെ ഒരു നല്ല ഫ്യൂച്ചറിന് വേണ്ടിയിട്ട് നമുക്ക് നമുക്കിങ്ങനെ ആഗ്രഹിക്കാം. അതുപോലെ തന്നെ ഈ ഒരു അപ്പീൽ നൽകിയതൊക്കെ എന്തെങ്കിലും ഒരു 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 ഫലമുണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.